ടിപ്പർ ലോറിയുടെ ഉയരങ്ങളിലിരുന്ന് വേഗം കൂട്ടുമ്പോൾ താഴെയും മനുഷ്യജീവനുകൾ സഞ്ചരിക്കുന്നുണ്ടെന്ന ബോധം വരാത്തതെന്താണ്? ഓരോ തവണയും അഹന്തയുടെ ആക്സിലേറ്റർ ചവിട്ടി കയറ്റിയമർത്തുന്നത് ഒത്തിരി കുരുന്നുകളുടെ പ്രതീക്ഷയാണ്, താങ്ങും തണലുമാണ്. കുട്ടികളെ നോക്കാൻ കഷ്ടപ്പാടിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ റുക്സാനയ്ക്ക് സംഭവിച്ചതും ഒരു നെടുവീർപ്പോടെ മാത്രമേ ആർക്കും കേൾക്കാൻ കഴിയുകയുള്ളൂ.
റുക്സാന രാവിലെ ഈ പൂ വാങ്ങിക്കാൻ വേണ്ടിയാണ് യാത്ര ചെയ്തതല്ലേ?
അതെ അതെ അതെ. അതായത് അവൾ സ്കൂളിലൊരു അധ്യാപികയാണ്, പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപികയാണ്. അതിനോടൊപ്പം തന്നെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ഈ കുടുംബത്തിലെ ഒരേ ഒരു ഏണിംഗ് മെമ്പർ അവളാണ്. അപ്പോൾ അതിൻ്റേതായ ശരിക്കും ബുദ്ധിമുട്ടുള്ള സ്ട്രഗിളുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ആൾ ഈ മറ്റേ കല്യാണ വീട്ടിലേക്ക് മറ്റു പരിപാടികളൊക്കെ ഏറ്റെടുക്കാറുണ്ട്. ആർട്ട് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അങ്ങനെ സപ്ലൈ ചെയ്യാറുണ്ട്. അങ്ങനെ ആർട്ട് വർക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പൂവും മറ്റു മെറ്റീരിയൽസും വാങ്ങുന്നതിന് വേണ്ടി കഴക്കൂട്ടത്തോട്ട് പോയി കഴക്കൂട്ടത്ത് വാങ്ങി തിരിച്ചു വരണ വഴിയിലാണ് ഈ അത്യാഹിതം സംഭവിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ടിപ്പർ ലോറികളും ഇപ്പോഴ് റോഡ് കൺസ്ട്രക്ഷൻ നടക്കുകയാണെങ്കിലും വേഗതയ്ക്കൊന്നും ഒരു കുറവുമില്ല. കഴക്കൂട്ടത്തുനിന്ന് വന്ന ആ ടിപ്പർ ലോറി ആ ജംഗ്ഷൻ കഴിഞ്ഞ് സ്പീഡെടുത്ത് ലെഫ്റ്റിലേക്ക് വണ്ടി വളയ്ക്കുന്ന സമയത്ത്, വണ്ടി ഒതുക്കുന്ന സമയത്ത് ഈ ലെഫ്റ്റിൽ നിന്ന വണ്ടിയെ ഇടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ പോയത്. അപ്പോൾ ആ ഡ്രൈവർ യഥാർത്ഥത്തിൽ ലെഫ്റ്റിലെ ഗ്ലാസ്സിൽ തന്നെ നോക്കുന്നില്ല, നോക്കാതെയാണ് ഡ്രൈവ് ചെയ്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആ വണ്ടിയുടെ ഫ്രണ്ട്, ഈ ടിപ്പർ ലോറിയുടെ സൈഡ് വന്ന് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇടിക്കുകയും വണ്ടിയും ഡ്രൈവറും ആ ഓടിച്ചിരുന്ന പെൺകുട്ടി ഇടത്തോട്ട് വീഴുകയും ഈ കുട്ടി ഇതിനെ വണ്ടിയുടെ അകത്തോട്ട് വീഴുകയാണ് ഉണ്ടായത്. അപ്പോഴേ യഥാർത്ഥത്തിൽ ആ ഡ്രൈവർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ആ ഗ്ലാസ്സിൽ ലെഫ്റ്റ് ഗ്ലാസ് നോക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു അത്യാഹിതം ഉണ്ടാകാതിരിക്കുമായിരുന്നു.
കുടുംബത്തിനൊരു തീരാ ദുഃഖം.
കുടുംബത്തിനൊരു തീരാ ദുഃഖം. ഉള്ളതിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമാണ്. അതിനകത്തുള്ള ഒരേ ഒരു ഏണിംഗ് മെമ്പറാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഇത് വല്ലാത്തൊരു നാടിനെ മൊത്തത്തിൽ ദുഃഖത്തിലാക്കിയ ഒരു സംഭവമാണ്.
നിരന്തരമായിട്ടുള്ള ഇത്തരം അപകടങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആ കുട്ടിയായിരുന്നില്ല ഡ്രൈവ് ചെയ്തത്. വ്യക്തമായിട്ട് ഒരു കൂട്ടുകാരിയുടെ സൈക്കിളാണ്
ആ കൂട്ടുകാരുടെ ഒരു ആശ്രയത്തോടെയാണ്. കാര്യം അവൾക്ക് വണ്ടി വാങ്ങാനുള്ള കപ്പാസിറ്റി ഒന്നും ഉള്ള ആളല്ല.
ആയിരുന്നു.
വളരെ ആകപ്പാടെ 2 സെന്റിൽ മാത്രം താമസിക്കുന്ന ഒരു വീട്, അതും ഫുൾ കടമുള്ള കുട്ടിയാണ്. ആ വീട് വെച്ചതിൻ്റെ കട ഇതുവരെ തീർന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലുള്ളൊരു കുട്ടി ഒരു ഏണിംഗ് മെമ്പറാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
റുക്സാന ടീച്ചറായിരുന്നു അല്ലേ?
റുക്സാന ഒരു പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറുമാണ്. പക്ഷേ അവിടെ പ്രൈവറ്റ് ടീച്ചറൊക്കെ ആകുമ്പോൾ അതിനകത്ത് തുച്ഛമായ വരുമാനമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ പോകുന്നത്. അതുപോലെ നാട്ടിലെ മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ടീച്ചറുമാണ്.
വിദ്യാർത്ഥികൾക്കൊക്കെ നല്ലൊരു ടീച്ചറായിരുന്നു.
വിദ്യാർത്ഥികൾക്കൊക്കെ എല്ലാം നല്ല ഇഷ്ടപ്പെട്ടൊരു ടീച്ചറുമാണ്. അപ്പോൾ അത് വല്ലാത്തൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
ഈ RDO അതിനൊരു വിശദീകരണം നൽകിയിരിക്കുന്നത് ഈ ഡ്രൈവറുടെ തിരിഞ്ഞു നോക്കിയാൽ ഇടതുവശത്തെ കണ്ണാടിയിൽ കാണാം അതൊക്കെ പറയുന്നു.
അത് RTO പോലുള്ളൊരു സ്ഥാപനങ്ങൾ എങ്ങനെ പറയാൻ കഴിയും? കാര്യം ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടിയുടെ ലെഫ്റ്റും റൈറ്റും നമ്മൾ കാണാൻ കഴിയണം.
ബ്ലൈൻഡ് സ്പോട്ട് തന്നെ യഥാർത്ഥത്തിൽ ഗ്ലാസ് വെക്കാൻ അറിഞ്ഞൂടാത്തതുണ്ട്. യഥാർത്ഥത്തിൽ വണ്ടിയുടെ ഫ്രണ്ടിൻ്റെ ലെഫ്റ്റ് ഫ്രണ്ട് സൈഡാണ് ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലും കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഡ്രൈവറെ പുള്ളിക്ക് ഡ്രൈവിംഗ് ജോലിക്ക് എലിജിബിൾ അല്ല. He's not suppose to drive any vehicle. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ കാര്യം നമ്മൾ ബാക്കാണെങ്കിൽ പിന്നെ കഴിയും. ഇത് വണ്ടി കയറി ആ ഹൈവേയിലോട്ട് കയറി സ്പീഡിങ് തുടങ്ങി ആ ഉടനെ ആൾ ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്യണേ. അപ്പം ആ വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ലെഫ്റ്റ് മറ്റേ ഇടിച്ച വണ്ടി ലെഫ്റ്റ് ഫ്രണ്ടിലെ സൈഡിലാണ് ഇടിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ആ ഓടിച്ചിരുന്ന ആ ഡ്രൈവറും സ്കൂട്ടി ഓടിച്ചിരുന്ന ഡ്രൈവറും ആ സ്കൂട്ടിയും ലെഫ്റ്റിലോട്ടും ഇദ്ദേഹം അകത്ത് വീഴാനുള്ള കാര്യം. ആ കാര്യം ആ ഹിറ്റ് കിട്ടിയിരിക്കുന്നത് ആ ഫ്രണ്ട് ഭാഗത്താണ്. അപ്പൊ ഇത് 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 സംഭവ സ്ഥലമല്ല, സംഭവ സ്ഥലത്തുള്ള ഡ്രൈവർമാരിൽ നിന്നും ഞാൻ അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്.
പക്ഷേ സംഭവ സ്ഥലത്ത്
ഈ വെട്ടോടി ജംഗ്ഷനിലാണ് എൻ്റെ വീട്. അപ്പൊ അവിടെ നിന്ന് ഈ സംഭവം നടന്ന ഉടനെ ഞാൻ ഇറങ്ങി ആ റോട്ടിലുള്ള ആട്ടോ ഡ്രൈവർമാരോടും മറ്റുള്ളവരോടും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ പറയുന്നത്.
ഈ സാഹചര്യ തെളിവുകളൊക്കെ ഇപ്പം കണക്കാക്കുന്നത് പിന്നെ CCTV മുഖാന്തരം. പക്ഷേ ആ പരിസരത്തൊന്നും CCTV ഉണ്ടായിരുന്നില്ല.
CCTV അതിപ്പോ CCTV ഉള്ള ഏരിയ ആയിരുന്നു. ഈ റോഡ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് മാറിയിരിക്കുന്നത്.
മാർക്കറ്റ് ബന്ധപ്പെടുക അതിനകത്ത് കണ്ടുപിടിക്കുന്നില്ല.
അല്ല, വള്ളം അവിടുത്തെ ദൃക്സാക്ഷികൾ എല്ലാവരും പറയുന്നത് ഡ്രൈവർ മിസ്റ്റേക്കാണ്.
പക്ഷേ
എന്നിട്ട് തന്നെ ഈ കുട്ടി അകത്തായ ശേഷം ആൾക്കാർ കടന്ന് വിളിച്ച ആ ഫ്രണ്ടിലെ ആൾക്കാർ കണ്ടിട്ട് വിളിച്ചതിന് ശേഷമാണ് വണ്ടി സ്റ്റോപ്പ് ആക്കുന്നത് തന്നെ.
വണ്ടി സ്റ്റോപ്പാക്കിയതിന് ശേഷം എനിക്കൊന്ന് പുറകോട്ട്
പിന്നെ പുറകോട്ട് എടുത്തിട്ട് ആണ് കുട്ടിയെ എടുക്കാൻ പറ്റുന്നത്.
അപ്പോഴേക്കും കൂടെ യാത്ര ചെയ്ത അല്ലെങ്കിൽ വാഹനം ഓടിച്ച കുട്ടി
ആ കുട്ടിക്ക് അല്ല, ആ കുട്ടിക്ക് ബോധമില്ല അവസ്ഥയിലായിപ്പോയി.
ഇപ്പോഴും ആ നിലയിൽ തുടരുകയാണ്.
ഇപ്പോഴും അതേ അവസ്ഥയിൽ കണ്ടിന്യൂ ചെയ്യണം.
ചുരുക്കം പറഞ്ഞാൽ ഇത് അപകടം ഒരു നിമിഷം കൊണ്ടൊരു ഡ്രൈവർക്കുണ്ടാകുന്ന
ഒരു നിമിഷം കൊണ്ട് ഒരു കുടുംബത്തെ കണ്ണീരാക്കുന്ന, ഒരു കുടുംബത്തെ ആകെ ബുദ്ധിമുട്ടാക്കുന്നത്, തിരിച്ച് കൊടുക്കാൻ പറ്റാത്ത നഷ്ടമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു ഇതായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഡ്രൈവ് ചെയ്യുന്നതാണ്. ഞാൻ 10-29 വർഷമായി ഡ്രൈവ് ചെയ്യുന്നതാണ് ഗൾഫിലും ഇവിടെയൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ആ കൃത്യമായ ഡ്രൈവിംഗ് റൂൾ അനുസരിച്ചാണ് പോകുന്നത്. കാര്യം നമ്മളും മറ്റുള്ളവൻ്റെയും ജീവൻ നമ്മളെ കയ്യിലാണെന്നുള്ള ബോധ്യത്തോടു കൂടി ഓരോ ഡ്രൈവറും വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകില്ല.
ഇത്തരത്തിലുള്ള കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ മനഃപൂർവ്വമല്ലാത്ത നിലയിലേക്ക്
മനഃപൂർവ്വം അല്ലാതെ അതാണ് നമ്മുടെ നിയമത്തിൻ്റെ ഓരോ ലൂപ്പോളുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടുകയും അത് മറ്റുള്ളവൻ്റെ പ്രചോദനമാവുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ മാതൃകാപരമായി ശിക്ഷകൾ തുടർന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ക്രൈം റെക്കോർഡുകൾ കുറയ്ക്കാൻ കഴിയും എന്നുള്ള പരിപൂർണ്ണ വിശ്വാസമാണ്.
വളരെ വേദനാജനകമായി ആൾക്കാർക്ക് കണ്ടത് ആ പൂ മേടിച്ച ആ പൂ പോലും വണ്ടി കയറി അരഞ്ഞ് അതിൻ്റെ ഒരു അവസ്ഥയും ഒക്കെ കണ്ടപ്പോഴാണ് അത്രയും ദുഃഖവും കാരണം ആ കുടുംബത്തിനുണ്ടാകുന്ന വേദന.
ആ പൂവടിച്ചത് അതെ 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 അറിഞ്ഞു ദുഃഖവും അതെ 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 അതെ. അവസാനം ആ കുട്ടിയുടെ ഫോണും കാര്യങ്ങളൊക്കെ പോയി. പിന്നെ നമ്മൾ പല ഇവരുമായി ബന്ധപ്പെട്ട പല സുഹൃത്ത് ബന്ധുക്കളിൽ നിന്നുമാണ് ആ നമ്പറെടുത്ത് അവരെ അറിയിക്കുകയുണ്ടായത് ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു. കാര്യം നെക്സ്റ്റ് ഡേയിൽ നമ്മൾ ആ കുട്ടി കമ്മിറ്റ് ചെയ്തതാണ് ഈ ഫ്ലവർ മാറ്റം മറ്റുള്ള എല്ലാം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യാൻ അവർ പ്രതീക്ഷയോടെ ഇരിക്കുകയായിരുന്നു.
അവർ പ്രതീക്ഷയോടെ ഇരിക്കുകയായിരുന്നു.
കാര്യം ഈ കുട്ടിയുടെ നമ്പറിൽ അവർ ഒരുപക്ഷെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ മറ്റുള്ളവരുടെ നമ്പറിൽ നിന്നാണ് എടുത്തത് ഓഫീസർ.
സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ റുക്സാന
സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മാറണം. കാര്യം അത്ര കാര്യമായ ഹിറ്റാണ് കിട്ടിയിരിക്കുന്നത്.
കൂടെ യാത്ര ചെയ്ത വണ്ടി ഓടിച്ചിരുന്ന
ആ കുട്ടി ലെഫ്റ്റിൽ വീണത് കൊണ്ട്, അതുമാത്രമല്ല നമ്മൾ ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് കൺട്രോൾ കിട്ടും, കുറച്ചൊരു ഐഡിയ കിട്ടും. മറ്റേത് ഹിറ്റ് കിട്ടുമ്പോൾ എന്ന് പറയുന്നത് ആളിനൊരു പിടുത്തവുമില്ലല്ലോ. ആള് നേരെ ഐദർ ലെഫ്റ്റ് ഓർ റൈറ്റ് ചെന്ന് വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ. അവർക്ക് ഒരു ഒന്നും അറിയാം, ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഈ റുക്സാനെ ഇടിച്ചിട്ടെന്നുള്ള കാര്യം വണ്ടി ഡ്രൈവർക്ക് അറിയാമായിരുന്നു. ബോധപൂർവം വണ്ടി നിർത്തിയതാണോ അതോ ആൾക്കാർ
അത് നമുക്ക് അതായത് അതറിയില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് മിസ്റ്റേക്ക് കൊണ്ടാണ് സംഭവിച്ചത് നമുക്ക് 100% പറയാൻ പറ്റും.
റുക്സാനയുടെ വിയോഗം ഒരു കുടുംബത്തിന് മാത്രമല്ല, ഈ നാടിനെ വലിയ ദുഃഖത്തിലാക്കിയ ഒരു സംഭവമാണ്. റുക്സാന ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപികയാണ്. 15ഉം 8ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്. സ്കൂളിലെ ഒരു മിടുക്കിയായ അധ്യാപിക എന്നതിനേക്കാൾ ഉപരി നാട്ടിലെ സകല കാര്യങ്ങളിലും ഇടപെടുകയും എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ചിരിച്ച മുഖത്തോടു കൂടി സമൂഹത്തിൽ എല്ലാവരുമായി ഇടപെടുന്ന ഒരു കുട്ടിയാണ്. സത്യത്തിൽ ഈ അപകട വാർത്ത നമുക്ക് ഉൾക്കൊള്ളാൻ ഇതുവരെ നമുക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു മാനസികാവസ്ഥയിലല്ല നാടുള്ളത്. നമുക്കറിയാം, ഈ ടിപ്പറിൻ്റെ അമിതമായ 2 ദിവസങ്ങൾക്ക് മുമ്പ്, ഈ അപകടത്തിന് 2 ദിവസം മുമ്പ് ഒരു സുധീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ പുറത്തുകൂടെ ഒരു ടിപ്പർ കയറിയ വാർത്ത നാം അറിഞ്ഞു. ഈ വെട്രോഡെന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് പണി നടക്കുകയാണ്. റോങ് സൈഡ് കയറി വന്ന ഒരു ടിപ്പർ തട്ടുകയും തട്ടി പുറകിലിരുന്ന റുക്സാന അതിനടിയിലേക്ക് വീഴുകയും ഈ ഡ്രൈവർ തന്നെ പറയുന്നത് കയറി ഇറങ്ങി അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നാണ്. കൂടി നിന്ന പരിസരത്തുണ്ടായിരുന്ന നാട്ടുകാരുടെ നിലവിളി കേട്ടിട്ടാണ് ഡ്രൈവർ ഇങ്ങനെ ഒരു കുട്ടി അതിനടിപ്പെട്ടത് പോലും അറിയുന്നത്. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ഇനിയും ഇത്തരം അപകടങ്ങൾ നിരന്തരം ഈ റോഡ് പണി, നാഷണൽ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ അപകടം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി റോഡ് പണി നടക്കുമ്പോൾ കൃത്യമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഉള്ള വാഹന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ പൂർണ്ണമായി പരാജയമാണ്. അതുപോലെ തന്നെ ഈ ടിപ്പർ ഈ സമയങ്ങളിൽ ഈ രാവിലെയും ഏറ്റവും വൈകുന്നേരവും ഏറ്റവും തിരക്ക് കൂടിയ ജീവനക്കാർ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന നാട്ടുകാർ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയങ്ങളിൽ ഈ ടിപ്പറിൻ്റെ ഈ യാത്ര ഒഴിവാക്കണം എന്ന് നേരത്തെ തന്നെ ചില നിർദ്ദേശങ്ങൾ വരികയും സർക്കാർ അങ്ങനെ ഈ ടിപ്പറിൻ്റെ അമിതമായ ഈ സമയം തെറ്റിച്ചുള്ള ഉപയോഗം നിരോധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വൈകുന്നേരമാണ് ഈ അപകടം നടന്നത്. 3:30 മണി 4 മണിയോടടുപ്പിച്ചിട്ടാണ് ഈ അപകടം നടക്കുന്നത്. എന്നുവെച്ചാൽ റോഡ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയത്താണ് ഈ ടിപ്പർ അമിതമായി.
നമ്മുടെ കുടുംബത്തിലുണ്ടായ ഒരു ദാരുണമായ സംഭവത്തിലാണ് നമുക്ക് വളരെ വേദനാജനകമായി നിൽക്കുന്നത്. പക്ഷേ അതിനകത്തൊരു കാര്യം, ഇനി ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ആ പ്രദേശത്തൂടെയുള്ള ഈ ടിപ്പറിൻ്റെ പോക്കും വരവൊക്കെ ചിലപ്പം നിശ്ചലമായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് വേറെ റൂട്ടിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ വേറെ ഒരുക്കി കൊടുക്കാം. 2 ദിവസത്തേക്ക് എന്തായാലും പോലീസ് സംവിധാനമെല്ലാം ഇതിൻ്റെ പുറകെ ആയിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും പഴയപടി പോകുന്നു.
ഏറ്റവും നിർഭാഗ്യകരമായൊരു കാര്യമാണ്. കാര്യം ഒരു അപകടം ഉണ്ടാകുമ്പോൾ ആ അപകടം ഉണ്ടാകുന്ന ദിവസവും ഈ പറഞ്ഞതുപോലെ അതിനോടനുബന്ധിച്ച ദിവസങ്ങളിലും ഒക്കെ വാർത്താ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ദിവസം അതൊക്കെ പാലിക്കപ്പെടും. എന്നാൽ കുറച്ചധികം ദിവസങ്ങൾ അങ്ങോട്ട് കഴിയുമ്പോൾ വീണ്ടും ഇതിനേക്കാൾ അധികം അടുത്ത ഒരു അപകടം നമ്മൾ ഇതേപോലെ ഉണ്ടാകുന്നവരെ കാത്തിരിക്കണം.
അവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ഈ ടിപ്പർ ജോലിക്ക് ടിപ്പർ ജീവനക്കാർക്ക് അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് പിന്നെ വരുമാനം വേണ്ടേ, അവരുടെ കുടുംബം പോറ്റണ്ടേ എന്നുള്ള ചോദ്യത്തിനിടയ്ക്കാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
അല്ല, ടിപ്പർ നമുക്ക് നിലവിൽ സർക്കാരിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, സർക്കാർ നിയമമുണ്ട്. ഈ ടിപ്പർ ജീവനക്കാർ ടിപ്പർ ഓടിക്കേണ്ടെന്നോ ടിപ്പർ ഉപയോഗിക്കേണ്ടെന്നോ അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്താണ്? ടിപ്പറിൻ്റെ അമിതമായ വേഗത, അവർ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയത്ത് റോഡ് പണി നടക്കുന്ന റോട്ടിൽ ഇത്രയും വേഗത്തിൽ ടിപ്പർ വരികയും എന്തുകൊണ്ട് മറ്റുള്ള വാഹനങ്ങൾക്ക് അങ്ങനെ അപകടം സംഭവിക്കുന്നില്ല? ടിപ്പർ മാത്രം ടിപ്പറിനടിയിൽ പെട്ട് മരിക്കുന്ന ഒരു നിത്യസംഭവമാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ടിപ്പറിനെ എന്ന് പറയുന്നത് നമ്മൾ
അതിനകത്ത് പ്രത്യേകം നമ്മൾ അതിനകത്ത് ചൂണ്ടിക്കാട്ടേണ്ട ഒരു കാര്യം, ടിപ്പറിനകത്തിരിക്കുന്ന ഡ്രൈവർക്കോ അല്ലെങ്കിൽ അതിനകത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാർക്കോ ഒന്നും പരിക്ക് പോലും പറ്റാതാണ് മിക്കവാറും ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് നയിക്കുന്നത്. അവർക്ക് പരിക്ക് പറ്റണമെന്നല്ല പറയുന്നത്, പക്ഷെ അതെല്ലാം
അല്ല, അത് സ്വാഭാവികമായി നമുക്കറിയാമല്ലോ. ഈ ടിപ്പർ ചോദ്യം എനിക്ക് മനസ്സിലായി. കാര്യം ടിപ്പറിലെ ഡ്രൈവർമാർക്ക് എപ്പോഴും ഉണ്ടാകുന്ന പറഞ്ഞാൽ മറ്റുള്ള എല്ലാ വാഹനങ്ങളിൽ നിന്ന് ഏറ്റവും വലിപ്പമുള്ള വാഹനമാണ് ഈ ടിപ്പർ. ഈ കാൽനട യാത്രക്കാർ, സ്കൂട്ടർ യാത്രക്കാർ, ചെറിയ വാഹനം ഉപയോഗിക്കുന്നവരാണ് മിക്കപ്പോഴും ഈ ടിപ്പറുകാരുടെ ഇരയാകുന്നത്.
ഇവരെയൊന്നും യഥാർത്ഥത്തിൽ അവരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അവരെ പരിഗണിക്കേണ്ട കാര്യം ടിപ്പറുകാർക്കില്ല. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. കാര്യം അവരുടെ ഒരു ഈ ഓവർ സ്പീഡിൻ്റെതും ഈ റോങ് സൈഡും ഒക്കെ അവർക്ക് കയറിപ്പോവാൻ അവരെ പ്രേരിപ്പിക്കുന്ന കാര്യം, ഒരു അപകടമുണ്ടായാലും ഞങ്ങൾക്ക് കുഴപ്പം പറ്റില്ല എന്നുള്ള ഒരു ധൈര്യം എപ്പോഴും ഈ ടിപ്പറിൻ്റെ ഡ്രൈവർമാർക്ക് ഉണ്ടാകും. അതാണ് ഇതിന് ഒരു പ്രധാന കാരണം. അത് എപ്പോഴും ഏതെങ്കിലും ഒരു ടിപ്പർ ആക്സിഡൻ്റായി ടിപ്പർ ഡ്രൈവർ മരിച്ചു എന്നുള്ള വാർത്ത അപൂർവങ്ങളിൽ അപൂർവമാണ്. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യം സ്വാഭാവികമായി.
ഈ അടുത്ത കാലത്തായി വിഴിഞ്ഞത്ത് ഒരു പയ്യൻ, ഏതാണ്ട് MBBS പഠിക്കുന്നതെന്ന് തോന്നുന്നു, ആ പയ്യന് പാറ ബാക്കിൽ നിന്ന് വന്ന് വീണ് മരിക്കപ്പെട്ട ഒരു
അതെ, അത് അദാനിയുടെ പോർട്ടുമായി ബന്ധപ്പെട്ട് പാറ കയറ്റിപ്പോയ, അത് ഈ പോർട്ടിലെ കടലിലിടുന്ന പാറയുടെ വലിപ്പം.
അദാനിയുമായുടെ വർക്കുമായി ബന്ധപ്പെട്ടാണ് തിരുവനന്തപുരം മേഖലയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്.
കാര്യം ഞങ്ങളിതിനു മുമ്പ്, ഞാൻ ഈ താലൂക്ക് സഭ മെമ്പറാണ്. ഞങ്ങൾ ഈ താലൂക്ക് സഭയിൽ നിരന്തരം ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഈ പെരുമാതുറയിൽ നിന്ന് പാറ ശേഖരിച്ച് കടൽ മാർഗം ബാർജിൽ അഴിമുഖത്ത് എത്തിക്കുന്ന, വിഴിഞ്ഞത്തെത്തിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഈ സ്കൂൾ സമയത്തും രാവിലെയും വൈകുന്നേരവും ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം ഈ ഇങ്ങനെയുള്ള ഓവർ ലോഡുകൾ വരുന്ന വാഹനങ്ങൾ ഒഴിവാക്കണമെന്ന് നിരന്തരം പറയും. അങ്ങനെ നിയമമുണ്ട്. അങ്ങനെ ഈ അമിതമായ വെയിറ്റ് കയറ്റി വരുന്ന ടിപ്പർ ലോറികൾ ഈ സ്കൂൾ വിടുന്ന സമയം, സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന സമയം, ഓഫീസിൽ ജീവനക്കാർ പിരിഞ്ഞു പോകുന്ന സമയങ്ങളിൽ ഈ ഇങ്ങനെ വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്നാണ്. പലപ്പോഴും അദാനിയെ പോലുള്ള വലിയ ഭീമൻ കമ്പനികൾക്ക് ഒക്കെ ഇതിനൊക്കെ അനുമതിയുണ്ട്. അവർക്ക് ഇപ്പോൾ കുറച്ച് പൈസ അധികമായിട്ട് ഈ അന്ന് പാറ വീണ് മരിച്ച പയ്യൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു. പക്ഷെ അതുകൊണ്ട് ആ കുടുംബത്തിൻ്റെ നഷ്ടം നികത്താൻ സാധിക്കുന്നില്ലല്ലോ.
ജീവൻ തിരിച്ചു കിട്ടുന്നില്ലല്ലോ.
അവരുടെ ആ എന്തു പ്രതീക്ഷയോടുകൂടിയാണ് ആ കുട്ടിയെ വളർന്നു വന്നിട്ടുള്ളത്. അത് കുറച്ച് പൈസ കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് ഈ ടിപ്പർ ലോറികളെ സർക്കാർ നിയമമില്ലാത്തത് കൊണ്ടല്ല, നിയന്ത്രിക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നു. നമ്മളെ RTO ഈ വിഷയങ്ങളിൽ കണ്ണടയ്ക്കുന്നു. വലിയ ഭീമൻ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ചില നിയമങ്ങൾ മാറ്റിവെക്കുന്നു. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയും കുറച്ച് ദിവസം ഇതിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും പിന്നെ ഇല്ലാതാവുകയും ചെയ്യുകയാണ്.
എന്തായാലും ശരി, ഒരു കുടുംബത്തിനും നാടിനും ഒരു ടീച്ചർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഈ നഷ്ടം പലപ്പോഴും ആലോചിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ടിപ്പറിലെ ജീവനക്കാർക്ക് ഒന്നും സംഭവിക്കുന്നില്ല. മറിച്ച് അദാനിയെപ്പോലുള്ള അത്രയും വലിയ ആൾക്കാർ അവർക്ക് വേണ്ടി എന്തെങ്കിലും തുച്ഛമായ പിന്നെ നഷ്ടപരിഹാരം കൊടുക്കുന്നു, അതോടുകൂടി അവസാനിക്കുന്നു. പക്ഷേ ഒരുപാട് കാലം ജീവിച്ച് തീർക്കാനുള്ള ജീവിതങ്ങൾ ഇവിടെ പൊലിയുകയാണ്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ നിയമപാലകർ എടുക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. Master News Kerala.